ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മല്ലു ബിഗ് ബോസിന്റെ മറ്റൊരു വീഡിയോയിലേക്കാണ് നിങ്ങളെ ക്ഷണിക്കുന്നത്. biggboss അപ്ഡേറ്റുകൾ, ചലച്ചിത്ര വിശേഷങ്ങൾ, വാർത്തകൾ എല്ലാം നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്ന, സെലിബ്രിറ്റി കണ്ടന്റ്സ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്ന ഈ ചാനൽ ഇപ്പോൾ തന്നെ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. കാര്യത്തിലേക്ക് കടക്കാം. നിങ്ങളെല്ലാവരും കാത്തിരിക്കുന്ന വാർത്ത, അതിൻ്റെ കണ്ടന്റ് ഇപ്പോൾ ഈ വീഡിയോയിലൂടെ അവതരിപ്പിക്കുന്ന ഒരു അൺഒഫീഷ്യൽ അപ്ഡേറ്റ് ആണ്. പക്ഷേ നാളെ, അതായത് നാളെ എന്ന് പറയുന്നത് ഈ ഒരു വീഡിയോ നിങ്ങൾ കാണുന്നത് പ്രോബബ്ലി ഞായറാഴ്ച തന്നെയായിരിക്കും. മൺഡേ നമ്മൾ ഒരു വലിയൊരു കണ്ടന്റ് പ്ലാൻ ചെയ്യുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ഏഷ്യാനെറ്റിലെ തന്നെ നമുക്ക് സാധ്യതയുള്ള അല്ലെങ്കിൽ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്ന ക്രൂ മെമ്പേഴ്സുമായിട്ട് കണക്ട് ചെയ്ത് ബിഗ് ബോസിൻ്റെ ഒരു അപ്ഡേറ്റ്, ഈ വർഷത്തെ bigboss season 7-ഉമായി ബന്ധപ്പെട്ട കറണ്ട് സ്റ്റാറ്റസ് അവരിൽ നിന്ന് തന്നെ ഒഫീഷ്യലായിട്ട് നമുക്ക് അറിയാൻ പറ്റുമോ എന്നൊരു ശ്രമം നടത്തുകയാണ്. അതിനുവേണ്ടി കാത്തിരിക്കുക, സ്റ്റേ ട്യൂൺഡ്. അപ്പോൾ നമുക്ക് ഇപ്പോഴത്തെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ പ്രേക്ഷകർ ഡൗട്ടുകളായിട്ട് ചോദിക്കുന്നത്. ഒന്ന്, ബിഗ് ബോസിൻ്റെ സ്റ്റാർട്ടിംഗ് ഡേറ്റ് തന്നെയാണ്. അപ്പോൾ ഇപ്പോൾ വരുന്ന ഏറ്റവും പുതിയ വാർത്തകൾ അനുസരിച്ച് സ്റ്റാർ സിംഗർ, നമുക്കറിയാം ഇപ്പോൾ ഏഷ്യാനെറ്റിൽ റൺ ചെയ്യുന്ന സ്റ്റാർ സിംഗറിന് ശേഷം ജൂൺ ജൂലൈ ഭാഗത്തോടു കൂടി തന്നെ bigboss season 7 start ചെയ്യും എന്ന വാർത്തകളാണ് വരുന്നത്. ഇനി മറ്റൊന്ന്, ആങ്കർ ചേഞ്ച് ആയിട്ടുണ്ടോ? കാരണം ചില വീഡിയോകളൊക്കെ കണ്ടിട്ട് ലാലേട്ടൻ ഇല്ലേ, ഹോസ്റ്റ് ടൊവിനോ ആയോ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് വാർത്തകളും ഒരുപാട് കമൻറ്റുകളും നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവരോട് പറയാനുള്ളത്, ലാലേട്ടൻ ഇതുവരെയും ഒഫീഷ്യലായിട്ട് പറഞ്ഞിട്ടില്ല. അപ്പോൾ ലാലേട്ടൻ എന്ന് പറയുന്നൊരു ഫേസ് വെച്ചിട്ടാണ് നമ്മുടെ biggboss ഇതുവരെയും വന്നിട്ടുള്ളത്. അതിൽ മാറ്റം ഉണ്ടാകാൻ നിലവിൽ സാധ്യതയില്ല എന്ന് തന്നെയാണ് നമ്മൾ കരുതുന്നത്. കാരണം bigboss season 7-ഉം ലാലേട്ടൻ തന്നെ ഹോസ്റ്റ് ചെയ്യുവാനുള്ള സാധ്യതയാണ് നിലവിൽ വളരെയധികം ഉള്ളത്. അതോടൊപ്പം തന്നെ ഓഡീഷൻ പരിപാടികൾ അണിയറയിൽ ആരംഭിച്ചിരിക്കുന്നു എന്ന അൺഒഫീഷ്യൽ അപ്ഡേറ്റുകൾ കൂടിയുണ്ട്. കാരണം ഇത് പറയാനുള്ള പ്രധാനപ്പെട്ട കാരണം, ഇതിനു മുമ്പ് തന്നെ കഴിഞ്ഞ സീസണുകളിലൊക്കെ biggboss ക്രൂ ഈ വൈറൽ താരങ്ങളും സീരിയൽ താരങ്ങളും അത് ഏകദേശം ഫിക്സ് ചെയ്തിട്ട് ഡയറക്റ്റ് സെലക്ഷനാണ് നടത്തുന്നത്. അപ്പോൾ അതിൽ വലിയൊരു ഓഡിഷൻ വരാറില്ല. പക്ഷേ ഓഡിഷൻ വരാറുള്ളത് ഇത്തരത്തിൽ യൂട്യൂബേഴ്സ്, മറ്റ് കോമണേഴ്സ് അങ്ങനെയുള്ളവരെയാണ് മൾട്ടിപ്പിളായിട്ട് വിളിച്ച് പിക്ക് ചെയ്തെടുക്കുന്നത്, ഒരു സെലക്ഷൻ ഇൻ്റർവ്യൂ പ്രൊസീജിയറിലൂടെ കടത്തിവിടുന്നത്. മറ്റ് ചില ഡയറക്റ്റ് പിക്സ് ഏഷ്യാനെറ്റിൻ്റെ ക്രൂ അല്ലെങ്കിൽ ആ ഒരു മെമ്പേഴ്സിന് തന്നെ ഓൾറെഡി ഉണ്ടായിരിക്കും. അതിൻ്റെ പ്രൊസീജിയേഴ്സ് സ്റ്റാർട്ട് ചെയ്തു എന്ന വാർത്തകൾ തന്നെയാണ് നമുക്ക് വരുന്നത്. ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആ വീഡിയോയ്ക്ക് വേണ്ടി കാത്തിരിക്കുക.